മുണ്ടേരി കൊയ്യോട്ട് പാലം പുനർനിർമ്മാണ കമ്മിറ്റി രൂപീകരണ യോഗം കൊയ്യോട്ട് പാലം സി ബാലകൃഷ്ണന്റെ വീട്ടിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു.
മുണ്ടേരി പഞ്ചായത്തിലെ കാര്യങ്ങൾക്ക് ആകെ നമുക്കൊരു പഞ്ചായത്താണ്. നഗരങ്ങളിലാകുമ്പോൾ തടസ്സങ്ങളേ ഉള്ളൂ. ഗ്രാമത്തിൽ അതല്ല. പ്രത്യേകിച്ച് മുണ്ടേരി പഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങൾക്കും എൻ്റെ എല്ലാ ഞങ്ങളുടെ കൂട്ടായ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും നല്ല അന്തരീക്ഷം നൽകിയിട്ടുള്ള ഒരു മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ്. നല്ല നാട്ടുകാരും സഹകരിക്കുന്ന എല്ലാവരും ഇവിടെ ഉണ്ടായിരിക്കുന്ന ചെറിയ വിഷയമാണ്. കാരണം ഗ്രാ ഈ നഗരത്തിലാകുമ്പോൾ ഇങ്ങനെ യോഗം വിളിക്കാൻ പോലും കഴിയില്ല, വിളിച്ചാരും വരികയും ചെയ്യില്ല. ഗ്രാമത്തിലാകുമ്പോൾ നിങ്ങൾക്കെല്ലാം ജോലിയും കല്യാണം എല്ലാം ഉണ്ട്. പക്ഷേ ഈ വിഷയമാകുമ്പോൾ എല്ലാവരും പ്രധാനപ്പെട്ട എത്തേണ്ട ആളുകൾ എത്തിയിട്ടുണ്ട്. അതാണ് ഗ്രാമം എന്ന് പറഞ്ഞാൽ. അതെ, നമ്മളിപ്പം നിങ്ങൾ കണ്ടു കാണും മേലെ ചൊവ്വ അടുത്തേക്കുള്ള കെട്ടിടങ്ങൾ പൊളിച്ചിട്ട് കാലത്തിൽ മുപ്പത്തെട്ട് കോടി റുപ്യ കയ്യിൽ വെച്ചിരിക്കുക, സാങ്ഷൻ ചെയ്തിരിക്കുക. പാട്രിക് ജംഗ്ഷൻ മുന്നൂറ്റി മുപ്പത്തെട്ട് കോടി റുപ്യ ഫ്ലൈ ഓവറിന്. ശരി, ആൾ നിങ്ങളിത് പറഞ്ഞ കാര്യത്തിൽ അത് ശരിയാ പറയാൻ തുടങ്ങിയ കാര്യത്തിൽ പത്തൊമ്പത് കേസാണ് ഹൈക്കോടതിയിൽ ഈ രണ്ട് സ്ഥലത്തെയും കേസ്. ആ പത്തൊമ്പത് കേസ് ഹൈക്കോടതി നടത്താൻ എത്ര പൈസ വേണം നിങ്ങളൊക്കെ? ആ കേസിനകത്ത് പൈസ ഉണ്ടെങ്കിൽ പത്ത് റോഡിനകത്ത് തരാൻ പറ്റുമോ? പിന്നെ പഞ്ചായത്തിൽ ഹൈക്കോടതിയിലാകുമ്പോൾ ചെയ്യാതിരിക്കാൻ പറ്റുമോ?
മുണ്ടേരി പഞ്ചായത്തിനെയും കുറ്റ്യാട്ടൂർ പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന കൊയ്യോട്ട് പാലം പുനർനിർമ്മിക്കുന്നതിന് പ്രദേശവാസികളുടെ ദീർഘകാലത്തെ ആവശ്യത്തിനൊടുവിലാണ് അധികൃതർ തയ്യാറായത്. മൂന്ന് കോടി എൺപത്തൊന്ന് ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഇരുഭാഗത്തും നടപ്പാതകളോടുകൂടി പാലം പുനർനിർമ്മിക്കുന്നത്.
സാങ്കേതിക അനുമതി ലഭിക്കാൻ വേണ്ടി നമുക്ക് ഇപ്പം സ്ഥലം ആവശ്യമുണ്ടെങ്കിൽ, അതായത് പാലം ഇപ്പോൾ പതിനൊന്ന് മീറ്റർ വീതിയിലാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. പതിനൊന്ന് മീറ്റർ വീതിയുണ്ട്.
ഓഫീസിലുണ്ടോ?
അതുപോലെ ആകെ നീളം വരുന്നത് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് മീറ്ററാണ്. അപ്പോൾ ഈ പതിനൊന്ന് മീറ്റർ വീതിയിൽ വരുമ്പോൾ അനുബന്ധ റോഡിന് വേണ്ടി നമുക്ക് ചിലപ്പോൾ കുറച്ച് സ്ഥലം വേണ്ടി വരും.
അല്ലേ? നാളെയുണ്ടോ?
അപ്പം ആ സ്ഥലത്തിൻ്റെ നമ്മൾ ആ പാലം ആ സ്ഥലത്ത് നമുക്ക് ചെയ്യാനുള്ള അനുമതി കൂടെ ലഭിച്ചാൽ നമുക്ക് സാങ്കേതിക അനുമതിയിലേക്ക് പോയി സാങ്കേതിക അനുമതി ലഭിച്ചാൽ ഉടനെ വർക്ക് ടെൻഡർ ചെയ്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഇനി ഏത് സമയം വരില്ലല്ലോ അല്ലേ? നമ്മളത് അതിൻ്റെ എന്തെങ്കിലും നമ്മളെ അതിൻ്റെ എന്തെങ്കിലും
അപ്പം നമുക്കത് ഒന്ന് സൈറ്റിൽ മാർക്ക് ചെയ്തിട്ട് നമുക്ക് സ്ഥലം ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മുൻകൂർ അനുമതി തന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
വെള്ളം കട്ടൻ ചായ.
അപ്പം ഇത് ശരിക്കും നമ്മൾ ലാൻഡ് അക്വസിഷനിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ചെറിയ പ്രതിസന്ധികൾ പാലവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടെങ്കിൽ കൂടി നമുക്ക് ആ പാലത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എങ്കിൽ കൂടി നമുക്കതിൻ്റെ പുനർനിർമ്മാണം അത്യാവശ്യമായി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് മന്ത്രിയോട് പറഞ്ഞപ്പോൾ അത് കൃത്യമായി നിർവഹിക്കുകയും കുറച്ച് കാലതാമസം ഉണ്ടായിട്ടുണ്ടാവും, അത് നമുക്കറിയാം. ഓരോ ഫണ്ടിൻ്റെയും അതിൻ്റെ അപര്യാപ്തതയും കാര്യങ്ങളും ഒക്കെ നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. എങ്കിലും കണ്ണൂരിൻ്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും നമ്മളോടൊപ്പം നിന്നുകൊണ്ട് നമുക്ക് റോഡുകളായാലും അതുപോലെ തന്നെ പാലങ്ങളായാലും അംഗൻവാടി കെട്ടിടങ്ങളായാലും അതുപോലെ തന്നെ പഞ്ചായത്തിലെ പല റോഡുകളുടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളും ഒരുപാട് ഫണ്ടുകൾ അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അതുപോലെ തന്നെ തദ്ദേശ സ്ഥാപനങ്ങളെ അത്രയും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള എല്ലാ തരത്തിലും അദ്ദേഹം ഫണ്ട് അനുവദിച്ച് തന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.